BJP account തുറന്നുവെന്ന് നിങ്ങൾ ആരോടും പറയരുത്. കാരണം ഇവിടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് മത്സരിച്ചു, അദ്ദേഹം ദയനീയമായി തോറ്റു. BJPയുടെ കേന്ദ്രമന്ത്രി വി മുരളീധരൻ മത്സരിച്ചു, അദ്ദേഹം ദയനീയമായി തോറ്റു. അവിടെ രാജീവ് ചന്ദ്രശേഖർ ഇപ്പോൾ തോറ്റുകൊണ്ടിരിക്കുന്നു. വോട്ട് എണ്ണിക്കഴിയുമ്പോൾ 8 നിലയ്ക്ക് പൊട്ടും. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ അവരുടെ ഏറ്റവും വലിയ നേതാവല്ലേ ശോഭാ സുരേന്ദ്രൻ, അവർ തോറ്റു. അത് കഴിഞ്ഞാൽ MT Ramesh, അദ്ദേഹം തോറ്റു. അപ്പോൾ BJPയിലൂടെ വളർന്ന് പന്തലിച്ച് നിന്ന് ഇപ്പോൾ അവരെ ഏറ്റവും കൂടുതൽ കൊട്ടിഘോഷിച്ച ഒരാളാണ് അനിൽ ആൻ്റണി, അയാൾ തോറ്റു.
ഈ കെ മുരളീധരന്
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവായല്ലോ. ഇത് സുരേഷ് ഗോപി പണ്ട് SFI ആയിരുന്നു, പിന്നെ കോൺഗ്രസ് ആയിരുന്നു, പിന്നെ BJP ചേർന്നു. ഇന്ന് അദ്ദേഹം BJP ആണെങ്കിലും അദ്ദേഹം ഭരത് അവാർഡ് നേടിയ ഒരു കലാകാരനാണ്. നാളെ മമ്മൂട്ടി, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമുണ്ട്. നാളെ മമ്മൂട്ടി മത്സരിച്ചാൽ അദ്ദേഹം ജയിക്കും, എവിടെ മത്സരിച്ചാലും. മോഹൻലാലിൻ്റെ രാഷ്ട്രീയമുണ്ട്, അദ്ദേഹം എവിടെ മത്സരിച്ചാലും ജയിക്കും. പക്ഷേ ഏത് പാർട്ടിയിൽ ഏത് പ്രത്യയശാസ്ത്രത്തിലാണോ പിന്നെ മമ്മൂട്ടി വിശ്വസിക്കുന്നത്, മോഹൻലാൽ വിശ്വസിക്കുന്നത്, ആ പ്രത്യയശാസ്ത്രത്തിൻ്റെ സ്ഥാനാർത്ഥിത്വമല്ല ഇവിടെ ജയിക്കുന്നത്. എല്ലാ രാഷ്ട്രീയത്തിനതീതമായി കലാകാരന്മാരെ സ്നേഹിക്കുന്ന ആളുകൾ മുഴുവൻ വോട്ട് ചെയ്യും. ഇല്ലെങ്കിൽ അവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ പിന്നെ കഴിഞ്ഞ തവണ ജയിക്കാത്ത എന്താണ്? അപ്പോൾ അവിടെ സുരേഷ് ഗോപിയുടെ ജയം BJPയുടെ അക്കൗണ്ട് തുറന്നുവെന്ന് ആരോടും പറയരുത്. അത് BJPക്ക് അപമാനമാണ്. BJPയുടെ അക്കൗണ്ട് തുറക്കണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖരൻ ജയിക്കണം, വി മുരളീധരൻ ജയിക്കണം, കെ സുരേന്ദ്രൻ ജയിക്കണം, ശോഭാ സുരേന്ദ്രൻ ജയിക്കണം, അല്ലെങ്കിൽ MT Ramesh. ഇവരൊക്കെയല്ലേ BJP എന്ന് പറയുന്നത്. BJPയുടെ താഴെ തട്ടിൽ നിന്ന് വളർന്നു വന്ന് പലരും സ്റ്റേറ്റ് പ്രസിഡൻ്റായി, നാഷണൽ കൗൺസിൽ മെമ്പറായി. BJPയുടെ പ്രതിച്ഛായ മുഖച്ഛായ എന്ന് പറഞ്ഞാൽ ഇവരൊക്കെയാണ്. സുരേഷ് ഗോപിക്ക് മറ്റൊരു പ്രതിച്ഛായയുള്ളത്. അദ്ദേഹത്തെ അങ്ങനെ ഒരു രാഷ്ട്രീയക്കാർക്കും എതിർക്കാൻ പറ്റത്തില്ല. കാര്യം അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന, കലയെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകൾ എല്ലാ പാർട്ടിയിലും ഉണ്ട്. അതുകൊണ്ട് BJP account തുറക്കണമെങ്കിൽ തിരുവനന്തപുരത്ത് ജയിക്കണം, ചിറയൻകീഴ് ആറ്റിങ്ങൽ ജയിക്കണം, അല്ലെങ്കിൽ വയനാട്ടിൽ ജയിക്കണം. അതൊന്നും ജയിച്ചിട്ടില്ല. അതുകൊണ്ട് BJP account തുറന്നു എന്ന് പറയണ്ട.
കോൺഗ്രസിന്റെ കോട്ടയിലാണ് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോയിരിക്കുന്നത്.
അല്ല, കോൺഗ്രസിൻ്റെ കോട്ടയം നിങ്ങൾ പറയാതെ, ഞങ്ങളുടെ ആരാധ്യനായ നേതാവ് കരുണാകരനെ തോൽപ്പിച്ച സ്ഥലമാണ് തൃശ്ശൂർ. ഇന്ന് BJPയുടെ വക്കാലത്ത് ഏറ്റുപിടിച്ചിരിക്കുന്ന പത്മജ വേണുഗോപാലിനെ തോൽപ്പിച്ച സ്ഥലമാണ് പിന്നെ തൃശ്ശൂർ. അപ്പോൾ കരുണാകരനേക്കാൾ വലിയ ഇതൊന്നും അല്ലല്ലോ മുരളി. കരുണാകരനെ പോലെ പഴക്കവും പാരമ്പര്യവും പൈതൃകവുമുള്ളൊരു നേതാവിനെ തോൽപ്പിച്ച മണ്ണാണ് തൃശ്ശൂർ. അതുകൊണ്ട് അത് കോൺഗ്രസിൻ്റെ മണ്ണാണെന്നൊന്നും നിങ്ങൾ കയറി വിലയിരുത്തണ്ട. ലീഡറെ തോൽപ്പിച്ച ഒരു മണ്ണിൽ മുരളി തോറ്റ ഒരു അത്ഭുതമൊന്നുമല്ല. പക്ഷെ മുരളിയുടെ പരാജയത്തെക്കുറിച്ച് പഠിക്കണം, തീർത്തും പഠിക്കണം.